ഇന്ത്യയിൽ മതചടങ്ങിനിടെ തിക്കിലും തിരക്കിലും പെട്ട് ആളുകൾ മരിച്ച സംഭവത്തിൽ UAE President Sheikh Mohammed bin Zayed Al Nahyan അനുശോചനം രേഖപ്പെടുത്തി. പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കാണ് UAE president അനുശോചന സന്ദേശമയച്ചത്. ദുബൈയിൽ റോഡുകൾക്കും സ്ട്രീറ്റുകൾക്കും പേരിടാൻ ജനങ്ങൾക്കും അവസരം. എമിറേറ്റിന്റെ പൈതൃകം, ദേശീയത എന്നിവയിലൂന്നിയുള്ള പേരുകളാണ് നിർദ്ദേശിക്കേണ്ടത്. ദുബൈ മുനിസിപ്പാലിറ്റിയുടെ പദ്ധതി ദുബൈ റോഡ് നെയിമിംഗ് കമ്മിറ്റിയാണ് നടപ്പാക്കുന്നത്. ഒമാനിൽ തൊഴിൽ നിയമം ലംഘിച്ച 25 വാണിജ്യ സ്ഥാപനങ്ങളെ പബ്ലിക് പ്രോസിക്യൂട്ട് ചെയ്യാൻ നിർദ്ദേശം നൽകി തൊഴിൽ മന്ത്രാലയം. ദാഖിലിയ ഗവർണറേറ്റിലെ ഡയറക്ടറേറ്റ് ജനറൽ ഓഫ് ലേബറിലെ ജോയിന്റ് ഇൻസ്പെക്ഷൻ ടീമിന്റെ നേതൃത്വത്തിലായിരുന്നു പരിശോധന. UAEയിൽ സീറ്റ് ബെൽറ്റ് ധരിക്കാതെ നിരവധി പേർ അപകടത്തിൽപ്പെടുന്നതായി റിപ്പോർട്ട്. അന്തർദേശീയ കണക്കുകൾ പ്രകാരം അപകടങ്ങളിൽ പകുതിയും ശരിയായ രീതിയിൽ സീറ്റ് ബെൽറ്റ് ധരിക്കാത്തതുകൊണ്ടാണ്. UAEയിൽ സീറ്റ് ബെൽറ്റ് നിർബന്ധമാക്കിയിട്ട് 7 വർഷം കഴിഞ്ഞെങ്കിലും അപകടങ്ങൾ വർദ്ധിക്കുകയാണ്. തുമ്പൈ ഗ്രൂപ്പിന്റെ ദുബായിലുള്ള പുതിയ മെഡിക്കൽ കോളേജ് ഉടൻ പ്രവർത്തനം ആരംഭിക്കും. ഇതിലേക്കുള്ള ജീവനക്കാരുടെ നിയമനം 6 മാസത്തിനുള്ളിൽ നടത്തുമെന്നും അധികൃതർ വ്യക്തമാക്കി. ദുബായ്ക്ക് ശേഷം സൗദി, ലണ്ടൻ, സിംഗപ്പൂർ എന്നിവിടങ്ങളിലും മെഡിക്കൽ കോളേജ് തുടങ്ങുമെന്നും തുമ്പൈ ഗ്രൂപ്പ് വ്യക്തമാക്കി. വെസ്റ്റ് ബാങ്കിൽ ഇസ്രായേൽ നടത്തിയത് 30 വർഷത്തെ ഏറ്റവും വലിയ ഭൂമി പിടിച്ചെടുക്കലെന്ന് റിപ്പോർട്ടുകൾ. 1993-ലെ കരാർ പ്രകാരം ജോർദാൻ താഴ്വരയിലെ 13 ചതുരശ്ര കിലോമീറ്റർ ഭൂമി പിടിച്ചെടുത്തിട്ടുണ്ട്. 8 ചതുരശ്ര കിലോമീറ്റർ ഭൂമി മാർച്ച് മാസത്തിലും 2.6 ചതുരശ്ര കിലോമീറ്റർ ഭൂമി ഫെബ്രുവരിയിലുമാണ് പിടിച്ചെടുത്തത്. കാഞ്ഞങ്ങാട് സർക്കാർ ആശുപത്രിയിലെ ജനറേറ്ററിൽ നിന്നും വിഷപ്പുക ശ്വസിച്ച് 50 വിദ്യാർത്ഥികൾ ആശുപത്രിയിൽ. ആശുപത്രിക്ക് സമീപമുള്ള ലിറ്റിൽ ഫ്ലവർ സ്കൂളിലെ വിദ്യാർത്ഥികൾക്കാണ് ശാരീരിക അസ്വാസ്ഥ്യവും ശ്വാസതടസ്സവും അനുഭവപ്പെട്ടത്. കുട്ടികളെ ആശുപത്രിയിലേക്ക് മാറ്റി. ആരുടെയും നില ഗുരുതരമല്ല.